പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ശ്രീനാരായണ ധർമ സഭയുടെ ആഭിമുഖ്യത്തിൽ ഗുരുസമാധി ദിനാചരണം നടത്തി.
ശ്രീനാരായണ ഗുരു സമാധിയോടനുബന്ധിച്ച് ശ്രീനാരായണ ധർമ്മസഭയുടെ ഗുരുജ്യോതി കല്യാണ മണ്ഡപത്തിൽ വെച്ച് പ്രാർത്ഥന, ഉപവാസം, ഗുരുപൂജയോടുകൂടി സമാധി ദിനാചരണം എന്നിവ നടന്നു. സഭാ പ്രസിഡന്റ് എൻ പി സെലിൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ എസ് ആനന്ദൻ സ്വാഗതം പറഞ്ഞു. സഭാ സെക്രട്ടറി കെ വി സുജ നന്ദി പറഞ്ഞു. ചടങ്ങിൽ വെച്ച് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സാമ്പത്തിക സഹായത്തിന്റെ cheque Madavana S D S chits ലിമിറ്റഡിന്റെ പേരിൽ N P Celine Eriyad panchayat president K P Rajan നൽകി. തുടർന്ന് ദൈവദശകത്തെക്കുറിച്ച് ആധ്യാത്മിക പ്രഭാഷകൻ ഒ എസ് സതീഷ് പ്രഭാഷണം നടത്തി.
അമ്മയോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ, എന്റെ അമ്മ പ്രതീക്ഷിക്കുന്നത് പോലെ, എന്റെ അമ്മ ജീവിതത്തിൽ കാണിച്ചു തന്ന ജീവിത മൂല്യങ്ങളെ ഞാൻ സ്വീകരിച്ച് ജീവിക്കുമ്പോൾ എനിക്ക് എന്റെ അമ്മയോട് സ്നേഹമുണ്ട്, ഭക്തിയുണ്ട്. ഇതേപോലെയാണ് ശ്രീനാരായണ ഗുരുദേവനോടുള്ള നമ്മുടെ ഭക്തി, ശ്രദ്ധ എല്ലാം. ഗുരുദേവൻ കാണിച്ചു തന്ന വിവിധങ്ങളായ ബഹുമുഖങ്ങളായ കർമ്മങ്ങളെ, മൂല്യങ്ങളെ നാം നമ്മുടെ ജീവിതത്തിൽ പരിപാലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഗുരുദേവനോടുള്ള നമ്മുടെ ശ്രദ്ധാഞ്ജലി, ആ ഒരു പുഷ്പാഞ്ജലി, അത് പരിപൂർണമാകുന്നത്. അതിന് ഗുരുദേവൻ എന്തൊരു വഴിയാണ്, ഏതൊരു വഴിയാണ് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നത് എന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തെ കൺപാർത്ത് നിന്ന് നല്ലപോലെ നാം പഠിക്കുമ്പോൾ.